Kothamangalam love jihad കേസിൽ ഹിന്ദു ഐക്യവേദിയുടെ കൂട്ട ഉപവാസ സമരം. ലൗ ജിഹാദ് നിയമം മൂലം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപവാസ സമരം നടത്തുന്നത്. Hindu Aikya Vedi സംസ്ഥാന അധ്യക്ഷൻ ദേവ ചൈതന്യാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് സമരം. Hindu Aikya Vedi സംസ്ഥാന അധ്യക്ഷൻ RV Babu സംസാരിക്കുകയാണ് തത്സമയത്തിൽ.
അവരെ ഖുറാൻ പഠിപ്പിക്കും, ഹദീസ് പഠിപ്പിക്കും, പരമാവധി ഒരു തീവ്ര മതവിശ്വാസിയാക്കി മാറ്റും. ഇത് ഇതാണ് ആ മതം മാറ്റ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ റമീസിന്റെ ഉദ്ദേശം വിവാഹമായിരുന്നോ മതമാറ്റമായിരുന്നോ? ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഒരു സഹോദരി കൊല്ലപ്പെടുന്നു അല്ലെങ്കിൽ ആത്മഹത്യക്ക് വിധേയമാകുന്നു. നമ്മുടെ നാട്ടിലെ ഒരു സഹോദരി ആത്മഹത്യക്ക് വിധേയമാകുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ള എറിയപ്പെടുമ്പോൾ ആ ആത്മഹത്യക്ക് കാരണം പ്രണയ നൈരാശ്യമല്ല. ആ ആത്മഹത്യക്ക് കാരണം മതം മാറ്റമാണ്, മതം മാറാനുള്ള നിർബന്ധമാണ്. അത് മതം മാറുന്ന ആ ആ നിർബന്ധിതമായ മതം മാറ്റം, അതിനുവേണ്ടിയുള്ള പരിശ്രമം സോനയ്ക്ക് നേരെ നടക്കുന്നു. സോനയെ പറഞ്ഞു പറ്റിച്ച് വിളിച്ചു വരുത്തുന്നു വീട്ടിലേക്ക്. എവിടേക്ക്? പാനായിക്കുളത്തെ. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, മത തീവ്രവാദികളുടെ കേന്ദ്രമെന്നറിയപ്പെടുന്ന, ഇസ്ലാമിക ജിഹാദികളുടെ കേന്ദ്രമെന്നറിയപ്പെടുന്ന മത തീവ്രവാദികളുടെ യോഗം നടന്നതിന്റെ പേരിൽ പാനായിക്കുളത്ത് സിമിയുടെ യോഗം നടന്നു എന്ന ആക്ഷേപം വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നു വന്നതാ. ആ യോഗത്തിൽ പങ്കെടുത്തവരാണ് പിന്നീട് വാഗമൺ സിമി ക്യാമ്പിൽ പങ്കെടുത്തത്. അവരാണ് ബാംഗ്ലൂരും ചെന്നൈയിലും ബോംബ് സ്ഫോടനങ്ങൾ സംഘടിപ്പിച്ചത്. അങ്ങനെയുള്ള മത തീവ്രവാദികളുടെ കേന്ദ്രത്തിലാണ് റമീസ് താമസിക്കുന്നത്. ആ റമീസിലേക്ക് വളരെ തന്ത്രപൂർവം സോനയെ വിളിച്ചു വരുത്തുമ്പോൾ സോന കാണുന്ന കാഴ്ച എന്താ? ആ വീട്ടിൽ റമീസിന്റെ എല്ലാ ബന്ധുക്കളും നാട്ടുകാര്, മുസ്ലിം കുടുംബങ്ങളിൽപ്പെട്ട അയൽവക്കത്തിൽപ്പെട്ട അയൽവക്ക അയൽവക്കക്കാർ മുഴുവൻ തടിച്ചു കൂടിയിട്ടുണ്ട്. റമീസിനെ അവിടെ നിന്ന് പൊന്നാനിയിലേക്കോ അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കോ കൊണ്ടുപോയി മതം മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമം അതാണ് അവിടെ നടക്കുന്നത്. സോന അതിനെ എതിർക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? സോനയെ പൂട്ടിയിടുന്നു. റമീസ് ക്രൂരമായി സോനയെ മർദ്ദിക്കുന്നു. വീട്ടുകാരെല്ലാം ചേർന്ന് സോനയെ നിർബന്ധിക്കുന്നു, മതം മാറിയേ പറ്റും. ഒടുവിൽ സോന അവിടെ നിന്ന് തന്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയെ വിവരറിയിക്കുന്നു. ആ പെൺകുട്ടി റമീസിനെ വിളിച്ചിട്ട് പോലീസിനെ അറിയിക്കും എന്ന് പറയുമ്പോഴാണ് ആ സോനയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലേക്ക് വരാൻ സാധിക്കുന്നത്.
അതിനുശേഷമാണ് സോന കത്തെഴുതി വെച്ച് താൻ ചതിക്കപ്പെട്ടു, താൻ വഞ്ചിക്കപ്പെട്ടു, തന്റെ സ്നേഹത്തിനേക്കാൾ റമീസിന് അവന്റെ മതമാണ് പ്രാമുഖ്യം എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ തന്റെ ആത്മാർത്ഥമായ സ്നേഹത്തെ സ്നേഹത്തെക്കാൾ മതത്തിന് പ്രാധാന്യം കൊടുത്ത ആ റമീസിന്റെ നിരാശ പൂണ്ടുകൊണ്ടാണ് സോന എൽദോസ് എന്ന ആ ചെറുപ്പക്കാരി, ആ പെൺകുട്ടി, ഇരുപത്തി മൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടി ആത്മഹത്യക്ക് വിധേയമാകുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. സോന എൽദോസ് ഒരു ഒറ്റപ്പെട്ട വ്യക്തിയല്ല. ഇതുപോലെ എത്ര എത്രയോ സോന എൽദോസുമാർ. എടപ്പള്ളിയിലെ അനുജ മഹാരാജാസ് കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയായിരുന്നു വിദ്യാർത്ഥിനിയായിരുന്നു അനുജ. ഒരു ദിവസം നോക്കുമ്പോൾ അനുജ സ്വന്തം ഫ്ലാറ്റില് കെട്ടിത്തൂങ്ങി നിൽക്കുന്നതാ കാണുന്നത്. അനുജയെ വിവാഹം കഴിച്ചത് വിവാഹിതനായിട്ടുള്ള മറ്റൊരാളാ. അയാൾ ചാവക്കാട്ടുകാരനാ, പൊന്നാനിക്കാരനാ. അയാൾ അനുജയെ മതം മാറ്റാൻ നിർബന്ധിച്ചു, മതം പഠിപ്പിച്ചു. അനുജയുടെ മുടി മുഴുവൻ മുറിച്ചു, മൊട്ടയടിച്ചു മുടി. സമ്മർദ്ദം സഹിക്കാതെ അനുജ തൂങ്ങി മരിച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇടപ്പള്ളിയിൽ. ഇങ്ങനെ സംസ്ഥാനത്തൊട്ടുക്ക് ഈ തരത്തിൽ പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശീകരിക്കുക, അങ്ങനെ പെൺകുട്ടികളെ വശീകരിച്ച് അവരെ രക്ഷപ്പെടാനാവാത്ത വിധം കെണിയിൽപ്പെടുത്തുക, ഒടുവിൽ ആ പെൺകുട്ടികളെ മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുക, നിർബന്ധിക്കുക. ആ പെൺകുട്ടികൾക്ക് ആകെ ഇനി രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ മതം മാറി ഇസ്ലാം ആവുക, അല്ലെങ്കിൽ ഈ കെണിയിൽപ്പെട്ട പെൺകുട്ടികൾ, വഞ്ചിതരായ പെൺകുട്ടികൾ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടും, പൊതുസമൂഹത്തിൽ കുറ്റാരോപിതരായി എല്ലാവരുടെയും വിമർശനങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്നതിലും ഭേദം മരണമാണ് എന്ന് വിധിച്ചു ചിന്തിച്ചുകൊണ്ട് അവർ ആത്മഹത്യയിലേക്ക് പോവുക. ഇനി ഇസ്ലാം മതം സ്വീകരിച്ച പെൺകുട്ടികൾ എന്താ ചെയ്യുക? അവരെ അവർക്കെന്താണ് വിധി? അവരുടെ വിധി നമ്മൾ കണ്ടു. നിമിഷ നിമിഷ ഫാത്തിമയെ പോലുള്ള, സോണിയ സെബാസ്റ്റ്യനെ പോലുള്ള പെൺകുട്ടികൾ ഇന്ന് എവിടെയാണ്? അവരിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലാണ്, I S I എസിലാണ്. മതം മാറിയ പെൺകുട്ടികളെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. മതം മാറിയ പെൺകുട്ടികൾ തീവ്രവാദികളായിട്ട് മാറുന്നു. നമ്മൾ കണ്ടില്ലേ നിമിഷ ഫാത്തിമ എവിടെ?
നിമിഷ ഫാത്തിമയും ഇതേപോലെ പ്രണയത്തിന് വിധേയമായി മതം മാറിയ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇന്ന് I S I എസിലാ. സോണിയ സെബാസ്റ്റ്യൻ ക്രിസ്ത്യൻ പെൺകുട്ടിയാ, മതം മാറി. അവരിന്ന് എവിടെയാ? അവരിന്ന് I S I എസിലാ. അതേപോലെ ഈ നിരവധി ക്രിസ്ത്യൻ ചെറുപ്പക്കാർ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ, ഹിന്ദു പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ ഈ ലവ് ജിഹാദിന് ഇരയായിക്കൊണ്ട് അതിൻ്റെ കെണിയിൽപ്പെട്ട് വഞ്ചിതരായി ജീവിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. ഇവിടെ സർക്കാർ പറയുന്നത് എന്താ? പോലീസ് പറയുന്നത്, സർക്കാർ പറയുന്നത്, അത് കേന്ദ്ര അന്വേഷണ ഏജൻസി ആകട്ടെ, സംസ്ഥാന ഏജൻസി ആകട്ടെ, സർക്കാരുകളാകട്ടെ, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിലില്ല. ലവ് ജിഹാദ് ഉണ്ടോ? ലവ് ജിഹാദ് ഇല്ല. ഇതിനെ നമ്മൾ ലവ് ജിഹാദ് എന്ന് നമ്മൾ വിളിക്കുന്ന പേരാ. ഇങ്ങനെ നടക്കുന്ന പ്രവൃത്തിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലവ് ജിഹാദ്. പക്ഷേ സർക്കാരിന്റെ നിയമാനുസൃതമായ രീതിയിൽ ലവ് ജിഹാദ് ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ ലവ് ജിഹാദ് ഇല്ല എന്ന ഉത്തരമേ ഏത് അന്വേഷണ ഏജൻസിക്കും കൊടുക്കാൻ പറ്റൂ. കാരണം ലവ് ജിഹാദ് എന്താണ് എന്ന് നിർവചിച്ചിട്ടില്ല. നിയമ സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ നിയമ പുസ്തകങ്ങളിൽ, I P സിയിൽ, ഇന്ത്യൻ പീനൽ കോഡിൽ എന്താണ് ലവ് ജിഹാദ് എന്ന് നിർവചിച്ചിട്ടില്ല. എന്താണ് ലവ് ജിഹാദ് എന്ന് നിർവചിക്കാത്തിടത്തോളം പാർലമെന്റിലോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കോ പോലീസിനോ അന്വേഷണ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ ഒന്നും തന്നെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം ലീഗൽ ടേംസിൽ ലവ് ജിഹാദ് എന്താണ് എന്ന് നിർവചിക്കാത്തിടത്തോളം കാലം ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഒരു അന്വേഷണ ഏജൻസിക്കും പറയാൻ നിവൃത്തിയില്ല. എന്നാൽ ലവ് ജിഹാദ് ഇല്ലേ? ഉണ്ട്. എന്തിനാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത്? സോനയ്ക്കുണ്ടായ അനുഭവത്തെയാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. സോനയെ പോലെ നിരവധി പെൺകുട്ടികൾ നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ, മുഴുവൻ ഭാരതത്തിൽ അങ്ങനെ നിരവധി പെൺകുട്ടികൾ, എണ്ണിയാലൊടുങ്ങാത്ത പെൺകുട്ടികൾ. ഇപ്പൊ നമ്മൾ കൊട്ടാരക്കരയുടെ കാര്യം പറഞ്ഞു. കൊട്ടാരക്കരയിലെ പെൺകുട്ടി പതിനാറ് വയസ്സുകാരിയാ, ആകാത്ത പെൺകുട്ടിയാ, ശാരീരികമായി വൈകല്യമുള്ളൊരു പെൺകുട്ടിയാണ്, ഫിസിക്കലി ഡിസേബിൾഡ് ആണ്. ആ പെൺകുട്ടിയെ എന്നാൽ പഠിക്കാൻ മിടുക്കിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ആ കുട്ടിയെയാണ് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഇതേപോലെ പ്രേമിച്ചത്.
പതിനാറ് വയസ്സുള്ള കുട്ടി. ഒടുവിൽ ആ കുട്ടിയെ മതം മാറ്റാൻ പ്രേരിപ്പിച്ചു, നിർബന്ധിച്ചു. പക്ഷെ ആ കുട്ടി ഹിന്ദു ധർമ്മത്തിലും ഹിന്ദുമത ആചാരങ്ങളിലുമൊക്കെ നല്ല വിശ്വാസമുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് മതം മാറ്റത്തെ ആ കുട്ടി എതിർത്തു. താൻ മതം മാറാൻ തയ്യാറല്ല, താൻ നിങ്ങളെ വിവാഹം കഴിക്കാം, പക്ഷെ മതം മാറാൻ തയ്യാറല്ല എന്ന് വന്നപ്പോൾ ആ കുട്ടിയെ നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം ഉണ്ടായി. അത് ചർച്ചയായി, അത് നിയമ സംവിധാനങ്ങളുടെ ഇടയിൽ വന്നു. ഇവിടെയൊക്കെ നമ്മൾ love jihad, എന്താണ് കേരളത്തിലെ love jihad case? കേരളത്തിൽ അറിയപ്പെടുന്ന love jihad case എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിൽ കേരള ഹൈക്കോടതിയിൽ വന്ന ഒരു കേസാണ്. അത് വളരെ കൃത്യമായിട്ട് ഈ love jihad എന്താണെന്ന് നമ്മൾക്ക് വിവരിച്ച് തരുന്നുണ്ട്. എന്താണ് ആ case? Shahenshah and Sirajuddin versus State of Kerala, അതാണ് ആ case. Shahenshah and Sirajuddin versus State of Kerala. ആ കേസ് എന്താണ്? രണ്ട് പെൺകുട്ടികളെ, അതും ക്രിസ്ത്യൻ പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളെ ഷെഹൻഷാ എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനും സിറാജുദ്ദീൻ എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരനും പ്രണയം നടിച്ച് അവരെ ചതിയിൽപ്പെടുത്തി ലൈംഗികമായി ചൂഷണം ചെയ്ത് ഒടുവിൽ അവരെ ട്രാപ്പിലാക്കി അവരുടെ സ്വകാര്യമായ ലൈംഗിക രംഗങ്ങൾ വീഡിയോയിൽ പകർത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒടുവിൽ അവരെ മതം മാറ്റാൻ പ്രേരിപ്പിച്ചു. ഇതാണ് കേസ്. ആ കേസാണ് ഹൈക്കോടതിയിൽ വന്നത്. ആ കേസിൽ ഹൈക്കോടതി ജഡ്ജി കെ ടി ശങ്കരൻ, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കെ ടി ശങ്കരൻ ആ കേസ് വളരെ വ്യക്തമായിട്ട് പഠിച്ചു. കേരള സംസ്ഥാന സർക്കാരിനോട്, പോലീസ് വകുപ്പിനോട് കേരളത്തിൽ ഇത്തരത്തിൽ മതം മാറ്റം നടക്കുന്നതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു.